ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ ശീലങ്ങളെ രൂപപ്പെടുത്താൻ ഒരു പ്രത്യേക കഴിവുണ്ട്. എന്തെല്ലാം ശീലങ്ങളാണോ ശീലിച്ചത്, ആ ശീലങ്ങളെ വിടാൻ വളരെ വിഷമമാണ്. അതുപോലെ നമ്മൾ ഇന്നലെ വരെ ഈ ലോക വിഷയങ്ങളിൽ മാത്രം ഒഴുകി ഇവയുടെ ലഭ്യതയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഇതൊക്കെ അനിത്യവും ക്ഷണികവുമാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതാണ് ഒരു കവി പറയുന്നത്, ഇന്നലെയോളം മനസ്സ് ആത്മലക്ഷ്യമറ്റെങ്ങോ പറന്നു, ഇന്നതിനന്യമായി ചിന്തിക്കവേ മനം തെന്നിടാം തെന്നാതടക്കൂ. വളരെ ലളിതമായ ഭാഷയിൽ എങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രണ വിധേയം ആക്കണം എന്നാണ് പറയുന്നത്. ഇന്നലെയോളം മനസ്സ്, ഈ കാലം വരെ നമ്മുടെ മനസ്സ് ആത്മലക്ഷ്യത്തെക്കുറിച്ച് അല്പം പോലും ചിന്തിച്ചിട്ടില്ല. ലോകവിഷയങ്ങളിൽ മാത്രം വ്യാപരിച്ചുകൊണ്ടാണ് ഇതുവരെ ജീവിച്ചത്. അതാണ് ഇന്നലെയോളം മനസ്സ് ആത്മലക്ഷ്യമറ്റെങ്ങോ പറന്നു. ആത്മലക്ഷ്യം മറന്ന് വിഷയങ്ങളിലൂടെ പറന്നുകൊണ്ടായിരുന്നു ഇതുവരെയുള്ള ജീവിതം. ഇന്നതിനന്യമായി, ഇതുവരെ ജീവിച്ചതിന് വ്യത്യസ്തമായി നമ്മൾ ഇത് നല്ലതാണെന്ന് ബോധിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര വിജയം ഉണ്ടായെന്ന് വരില്ല. ലക്ഷ്യത്തിൽ നിന്നും മനസ്സ് പലപ്പോഴും തെന്നി മാറും. തെന്നിടാം, അതാണ് മനസ്സ് ഉദ്ദേശിച്ച ലക്ഷ്യപ്രാപ്തിക്ക് പോയി എന്ന് വരില്ല. അതിൽ നിന്നും പിന്തിരിയാം. എന്നാൽ തെന്നാതടക്കൂ, ആ പിന്തിരിഞ്ഞ മനസ്സിനെ തന്നെ വീണ്ടും ആത്മോന്മുഖമായിട്ട് തിരിക്കൂ. ഈ ശ്രമം വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിനാണ് അഭ്യാസം എന്ന് പറയുന്നത്. ഈ അഭ്യാസം നിരന്തരമുണ്ടായാൽ അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. അതാണ് ഇന്നലെയോളം മനസ്സ് ആത്മലക്ഷ്യമറ്റെങ്ങോ പറന്നു, ഇന്നതിനന്യമായി ചിന്തിക്കവേ മനം തെന്നിടാം തെന്നാതടക്കൂ. ഇതുവരെ നമ്മൾ ശീലിച്ച ആ ശീലങ്ങളെ മാത്രമേ മനസ്സിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ മനസ്സിനെ നമ്മൾ വശത്താക്കി അതിനെ ആത്മാ സാക്ഷാത്കാരമാകുന്ന ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടൂ. പലപ്പോഴും പരാജയം സംഭവിച്ചു എന്ന് വരാം. അതിൽ നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് തന്നെ മനസ്സിനെ തിരിച്ചു വിട്ടുകൊണ്ടേ ഇരിക്കണം. ഇത് അനിവാര്യമായ ഒരു ഘടകമാണ്. ഇത് വിചാരം ചെയ്ത് എന്താണ് എന്റെ മനസ്സ് വേണ്ടത്ര അനുസരിക്കാത്തത്, എനിക്കെന്തുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പലർക്കും സംശയം തോന്നാം. പക്ഷേ ആർക്കും ഇക്കാര്യത്തിൽ മനസ്സിനെ വേണ്ടത്ര പരിശീലിക്കാനുള്ള കഴിവില്ല. മനസ്സ് കുതറിയോടുക സ്വാഭാവികമാണ്. അതിനാൽ വീണ്ടും വീണ്ടും അഭ്യസിക്കുമ്പോൾ നമുക്കത് സുസാധ്യമായി തീരും. ഇന്നലെയോളം മനസ്സ് ആത്മലക്ഷ്യമറ്റെങ്ങോ പറന്നു. ആത്മലക്ഷ്യം അറ്റ്, അതായത് ഇല്ലാതെയായി. ആത്മലക്ഷ്യം ഇല്ലാതെയായി എവിടെയോ പറന്നുകൊണ്ടിരുന്നു. ഇന്നതിനന്യമായി ചിന്തിക്കവേ മനം തെന്നിടാം തെന്നാതടക്കൂ.